Kasaragod Karanthakkad Billava സേവാ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ കുട്ടികൾക്ക് സൗജന്യ പുസ്തക വിതരണം നടത്തി. കറന്തക്കാട് ബില്ലവ സേവാ സംഘം ഹാളിൽ നടന്ന പരിപാടി ബ്രഹ്മ ബൈദർക്കള ഗരടി മുഖ്യ പുരോഹിതൻ രമേശ് പൂജാരി ഉദ്ഘാടനം ചെയ്തു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
Kasaragod Karanthakkad Billava സേവാ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ പുസ്തക വിതരണ പരിപാടി സംഘടിപ്പിച്ചു. കറന്തക്കാട്ടെ ബില്ലവ സേവാ സംഘം ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ എൽ കെ ജി മുതൽ പ്ലസ് ടു വരെയുള്ള വിദ്യാർത്ഥികൾക്കാണ് സൗജന്യമായി പുസ്തകങ്ങൾ വിതരണം ചെയ്തത്. ബ്രഹ്മ ബൈദർക്കള ഗരടിയിലെ മുഖ്യ പുരോഹിതൻ രമേശ് പൂജാരി നിലവിളക്ക് കൊളുത്തി പരിപാടി ഉദ്ഘാടനം ചെയ്തു. ലവ മീപ്പുഗിരി കുട്ടികൾക്ക് പുസ്തക വിതരണം നടത്തി. ചടങ്ങിൽ ശ്രീനാരായണ ഗുരുവിന്റെ ചിന്തകളെക്കുറിച്ചും ദർശനങ്ങളെക്കുറിച്ചും ബില്ലവ സേവാസംഘം പ്രസിഡന്റ് രഘു കെ മീപ്പുഗിരി സംസാരിച്ചു. മുൻ നഗരസഭാംഗം രവി കറന്തക്കാട് മുഖ്യാതിഥിയായിരുന്നു. ബില്ലവ സേവാസംഘം സെക്രട്ടറി ഹരികാന്ത് കാസർഗോഡ് സ്വാഗതവും ട്രഷറർ ഷമ്മി കുമാർ നന്ദിയും പറഞ്ഞു. കമലാക്ഷ സൂർലു, ഹരീഷ് കെ ആർ, സതീഷ് മൈന്തപ്പ, രവി പൂജാരി, ചന്ദ്രകല, സന്തോഷ് തുടങ്ങിയവർ പങ്കെടുത്തു. പ്രേംജിത്ത് പരിപാടി നയിച്ചു. News bureau, Kasaragod.